അപ്പോൾ ഈ വർഷത്തെ Ganesholsavam ശരിക്ക് ഈ 4-ാം തീയതി മുതൽ 12-ാം തീയതി വരെയാണ് കേരളത്തിൽ നടന്നു വരുന്നത്. 12-ാം തീയതിയാണ് കേരളത്തിൽ അതിൻ്റെ സമാപനമായിട്ടുള്ള ഘോഷയാത്രയൊക്കെ നടക്കും. അതേസമയത്ത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ മഹാരാഷ്ട്ര ആയിരുന്നാലും തമിഴ്നാട്, കർണാടകയൊക്കെ 7-ാം തീയതി മുതൽ 17-ന് അവസാനിക്കുന്ന രൂപത്തിലാണ് നടക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ ഇവിടെ നിന്ന് വ്യത്യാസം പറഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഒരു ഒന്നര ദിവസം പൂജ ചെയ്തിട്ട് അത് നിമഞ്ജനം ചെയ്യും. പിന്നെ 3 ദിവസം കഴിഞ്ഞാൽ അടുത്ത ഒരു ഭാഗം ചെയ്യും. അത് കഴിഞ്ഞാൽ 5 ദിവസം, 7 ദിവസം, 9 ദിവസം, 12 ദിവസം, ഈ രൂപത്തിൽ തുടർച്ചയായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എന്നാൽ ഇവിടെ ഇപ്പോൾ 1.5 ദിവസം ആയിട്ടുള്ളത് നടന്നിട്ടുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇത് അറിഞ്ഞൂടാത്ത ആൾക്കാർ ഈ ചതുർത്ഥി ദിവസം തന്നെ Ganapathi വെച്ചിട്ട്, ഇല്ലെങ്കിൽ അതിനു മുമ്പേ ഒരു ദിവസം വെച്ചിട്ട് ചതുർത്ഥിക്ക് ഒഴുക്കുന്ന ഒരു സമീപനം, അത് വാസ്തവത്തിലൊരു അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തത് നടന്നു വരുന്നുണ്ട് ചില സ്ഥലത്ത്. അത് അറിഞ്ഞൂടാത്ത ആൾക്കാർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ശരിക്കും 9 ദിവസമാണ് ഗണേശ വിഗ്രഹം വെച്ച് പൂജ ചെയ്തിട്ട് 9-ൻ്റെ അന്ന് പ്രപഞ്ചത്തിൽ ലയിപ്പിക്കുന്ന ചടങ്ങായിട്ടുള്ള ഇവിടെ ശംഖുമുഖം ആറാട്ടുകടവിൽ ലയിപ്പിക്കുന്ന ചടങ്ങ് നടന്നു വരുന്നത്. ഇതൊരു വാസ്തവത്തിലൊരു യജ്ഞത്തിന് തുല്യമായ ഉള്ള ഒരു സങ്കല്പമാണ്. കാരണം നമ്മൾ Ganapathi ക്ഷേത്രങ്ങളിൽ ഗണപതിയെ പൂജിക്കാറുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ ഗണപതിയെ സാധാരണ പൂജിക്കാറുണ്ട്, ഇല്ലെങ്കിൽ ഏതെങ്കിലും മഠങ്ങളിൽ പൂജിക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഗണേശ വിഗ്രഹം വച്ച് അത് പൂജ ചെയ്തതിനു ശേഷം അത് പ്രകൃതിയിൽ ലയിപ്പിക്കുന്നൊരു ചടങ്ങ്. അപ്പോൾ ഈ പൂജയിലുള്ള ഒരു പ്രത്യേകത കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹത്തിൽ പൂജാരി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർ ആ വിഗ്രഹത്തിന് ശക്തി കൊടുക്കുന്ന ഒരു പൂജാ ചടങ്ങുകളാണ് നടത്തുന്നത്. അതിന് ചൈതന്യം കൊടുക്കുന്ന ചടങ്ങുകൾ നടക്കും. അതാണ് അതിൻ്റെ നിവേദ്യവും പുഷ്പങ്ങളും മന്ത്രങ്ങളും ഒക്കെ അതിനാ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ വിഗ്രഹം നിമഞ്ജനം ചെയ്യുന്ന ഗണേശ പൂജയുടെ പ്രത്യേക ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന, മനുഷ്യനെ ബാധിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ പ്രകൃതിയെ ബാധിച്ചിരിക്കുന്ന, ഇല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങളെ ബാധിച്ചിരിക്കുന്ന എന്തെങ്കിലും ദുരിതങ്ങൾ, തടസ്സങ്ങൾ, കഷ്ടതകൾ, ആപത്തുകൾ എല്ലാം ഭഗവാൻ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ദോഷങ്ങളെ ഭഗവാന് നമ്മൾ സ്വയം പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ പൂജിക്കുന്നതും ഈ പൂജയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ 8 ദിവസം നമ്മളുടെ മനുഷ്യനെ ബാധിക്കുന്ന, പ്രകൃതിയെ ബാധിക്കുന്ന, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ബാധിക്കുന്ന ദുരിതങ്ങൾ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം 9-ൻ്റെ അന്ന് ആ വിഗ്രഹം നാം ദോഷങ്ങൾ മാറുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടതെന്താണ്, അത് ലഭിക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന ഭഗവാന്റെ ചെവിയിൽ മന്ത്രിച്ചുകൊണ്ട് അത് ജലത്തിൽ നിമഞ്ജനം ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അതാണ് ശരിക്കും ഘോഷയാത്രയും നിമഞ്ജനം. അപ്പം പലപ്പോഴും ആൾക്കാർ ഈ ഇത്രയും വില കൂടിയ വിഗ്രഹങ്ങൾ എന്തിന് കടലിൽ കൊണ്ട് നിമഞ്ജനം ചെയ്യുന്നു എന്നൊക്കെ അറിവുള്ള ആൾക്കാർ, ആധ്യാത്മികമായ അറിവുള്ള ആൾക്കാർ, വായിച്ചിട്ട് ഒരുപാട് ആധ്യാത്മിക പുസ്തകങ്ങൾ വായിക്കുന്നത്, പ്രസംഗങ്ങൾ നടത്തുന്നവർ, അവരെല്ലാം ഈ സംശയം വച്ച് പുലർത്തുന്നുണ്ട്. അവർക്കും വാസ്തവത്തിൽ ഇത് മനസ്സിലാവാത്ത ഒരു ചടങ്ങാണ്. അതുകൊണ്ട് അവർക്കും ഇത് വളരെ ഗൗരവമായിട്ട് മനസ്സിലായിട്ടില്ല. വാസ്തവത്തിൽ നമ്മൾ ദോഷമാണ് ഭഗവാന് സമർപ്പിക്കുന്നത് 8 ദിവസം. ആ ദോഷം ഏറ്റെടുക്കാൻ വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങ്. അപ്പോൾ അതിന് ദോഷം സ്വീകരിച്ച് 9-ന്റെ അന്ന് പ്രകൃതിയിൽ ലയിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഈ നിമഞ്ജനം. ഇതാണ് പ്രത്യേകമായി വാസ്തവത്തിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊരു 100-ഓ 200-ഓ യജ്ഞാചാര്യന്മാർ എത്രയോയെങ്കിലും ദിവസം നടത്തുന്ന ഒരു യജ്ഞത്തിൻ്റെ ഫലം ചെറിയ ഒരു വിഗ്രഹത്തിൽ നമ്മൾ സ്വയം പ്രാർത്ഥിച്ച് സമർപ്പിക്കുമ്പോൾ നമ്മുടെ സങ്കല്പത്തിൽ അത് പൂർണ്ണമാകുന്നു. അതിൻ്റെ ഒരു ഫലം ഇതെവിടെയൊക്കെ നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം അതീവമായിട്ടുള്ള അതിഭയങ്കരമായ ഉയർച്ച വന്നിട്ടുണ്ട്. അത് മഹാരാഷ്ട്രയിലും മുംബൈയിൽ സംഭവിച്ചിട്ടുണ്ട്, ഗുജറാത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ഹൈദരാബാദിൽ സംഭവിച്ചിട്ടുണ്ട്, ബാംഗ്ലൂരിൽ സംഭവിച്ചിട്ടുണ്ട്. എവിടെയെല്ലാം നടക്കുമോ അവിടെയെല്ലാം നടക്കുന്നു. അപ്പോൾ ഇപ്പം ഈ ഗണേശ വിഗ്രഹ നിമഞ്ജനവും ഗണേശോത്സവവും ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ 86-ലധികം രാജ്യങ്ങളിൽ ഗണേശ വിഗ്രഹവും പൂജയും നിമഞ്ജനവും ഒക്കെ നടക്കുന്നു. അപ്പോൾ അത്രമാത്രത്തിൽ ഇതിൻ്റെ പ്രസക്തി അനുഭവമെല്ലാം വളർന്നു വന്നു. അപ്പോൾ ഈ 8 ദിവസം എന്ന് പറഞ്ഞാൽ 8 അസുരന്മാർ ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടെന്നും അവർ മനുഷ്യനെയും പ്രകൃതിയെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇന്ന് കാണുന്ന ദുരന്തങ്ങൾക്കെല്ലാം കാരണം. അപ്പോൾ അത് ആ ദുരന്തങ്ങൾ അല്ലെങ്കിൽ ഈ അസുരന്മാർ വന്നത് Ganapathi ഭഗവാൻ വരം കൊടുത്തിട്ടാണ് അവർ ഭൂമിയിലേക്ക് വന്നത്. അപ്പോൾ ഒരു കാലത്ത് ഈശ്വരന്മാർ പോലും ഭൂമിയിൽ വന്ന് മനുഷ്യനോടൊപ്പം ജീവിക്കാൻ, മനുഷ്യൻ്റെ രൂപമെടുത്ത് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഈശ്വരന്മാർ പോലും ശരിക്കും ഭൂമിയിൽ വന്നിട്ട് മനുഷ്യാവതാരം എടുത്തിട്ടുണ്ട്. കാരണം മനുഷ്യനുള്ളതുപോലെയുള്ള ഈ എല്ലാം സ്വീകരിക്കാനുള്ള, എല്ലാം ഭുജിക്കാനും അല്ലെങ്കിൽ എല്ലാം സ്വീകരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു ഇത് മറ്റ് ഈശ്വരന്മാർക്ക് പോലും കിട്ടില്ല. ഈശ്വരന്മാർ വാസ്തവത്തിൽ നമ്മൾ നിവേദ്യം സമർപ്പിച്ചാൽ അവർ രൂപമില്ലാത്തതുകൊണ്ട് അതിൻ്റെ സ്വാദ് മാത്രമേ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ സുഗന്ധം മാത്രമേ എടുക്കുകയുള്ളൂ. പക്ഷെ മനുഷ്യനല്ല, അതെല്ലാം ഭുജിക്കാനുള്ളത്. അതുകൊണ്ട് മനുഷ്യൻ പോലും ഭൂമിയിൽ ജീവിക്കണമെന്നൊരു കാലഘട്ടത്തിൽ ആഗ്രഹിച്ചിരുന്നു, ഇന്നും ആഗ്രഹിക്കുന്നു. അപ്പോൾ മനുഷ്യനുള്ള ഒരു ആദരവ് കാരണം ഒരു കാലഘട്ടത്തിൽ ഇന്ന് കാണുന്ന പോലെ മനുഷ്യന് ഈ വീടുകളിൽ പോലും വാതിലുണ്ടാവില്ല, മതിൽക്കെട്ടുകളില്ലായിരുന്നു.
മനുഷ്യൻ അവന് ആവശ്യമുള്ളത് മാത്രമേ എടുക്കുള്ളായിരുന്നു. ബാക്കിയുള്ളത് അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് വന്നെടുത്തുകൊണ്ട് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ അവനും ഒരു ദിവസത്തേക്ക് മാത്രമേ എടുക്കുള്ളൂ. അവനും കൊണ്ട് സൂക്ഷിക്കാൻ എടുക്കാൻ പാടില്ല. അങ്ങനെ എടുത്താൽ അത് നല്ലതല്ല, അല്ലെങ്കിൽ അവന് വേറെ ദുരിതങ്ങളുണ്ടാകും. അതുകൊണ്ട് മനുഷ്യന് മാത്രമേ അന്ന് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ അത്ര മാത്രമേ എടുക്കൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ആണ് ദേവന്മാരുടെ നിർദ്ദേശപ്രകാരം ഈ അസുരന്മാർ ദേവലോകത്ത് നടക്കുന്ന അക്രമങ്ങളിൽ നിന്ന് അവരെ പരാജയപ്പെടുത്താൻ ദേവന്മാർ ഗണപതിയെ ചുമതലപ്പെടുത്തി. ആ അസുരന്മാരെ വിവിധ കാലഘട്ടങ്ങളുണ്ട്, നാല് യുഗങ്ങളിലായി വിവിധ കാലഘട്ടത്തിൽ ആ അസുരന്മാരെ പരാജയപ്പെടുത്തി ആ അസുരന്മാരെ ഭൂമിയിലേക്ക് വന്നു. അത് ആ വന്നവർ Ganapathi പല പേര് 8 അവതാരത്തിൽ മഹാവിഷ്ണു 10 അവതാരം ഉള്ളതുപോലെ Ganapathi 8 അവതാരമെടുത്തു. അതിൽ വക്രതുണ്ടൻ എന്നുള്ള പേരും ഏകദന്തൻ എന്നുള്ള പേരും മഹോദരൻ എന്ന പേരും അതേപോലെ ഗജാനനൻ, ലംബോദരൻ, വികടൻ, ധൂമവർണ്ണൻ, ഇങ്ങനെ പല പേരുകളിലാണ് Ganapathi വാസ്തവത്തിൽ ഭൂമിയിൽ. ഇതെല്ലാം അവതാരങ്ങളായിരുന്നു. അപ്പോൾ ഈ 8 അവതാരവും 8 അസുരനെ വധിക്കാൻ വേണ്ടിയായി. ആ അസുരന്മാർ വരം ചോദിച്ചത് അവർക്ക് ഭൂമിയിലേക്ക് വരണമെന്നും ഭൂമിയിൽ വന്നിട്ട് മനുഷ്യൻ്റെ ശരീരത്തിൽ ഇരിക്കണമെന്നും. അങ്ങനെ വന്നവരാണ് കാമാസുരൻ, ക്രോധാസുരൻ, മദാസുരൻ, മത്സരാസുരൻ, അകന്താസുരൻ, ലോഭാസുരൻ. ഇങ്ങനെ അസുരന്മാർ ഓരോ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ ശരീരത്തിൽ വന്നു. ആ അസുരന്മാർ വന്നപ്പോൾ ഈ അസുരന്മാരെ വധിക്കാൻ അവതാരമെടുത്ത Ganapathi വ്യത്യസ്ത വാഹനങ്ങളോട് കൂടി അവതാരമെടുത്തു. അതിൽ സർപ്പം വാഹനമായിട്ട് അവതാരമെടുത്തു, സിംഹം വാഹനമായിട്ട് അവതാരമെടുത്തിട്ടുണ്ട്, മയിൽ വാഹനമായി അവതാരമെടുത്തിട്ടുണ്ട്, കുതിര വാഹനമായിട്ട്, അങ്ങനെ വ്യത്യസ്ത വാഹനമായിട്ടും Ganapathi അവതാരം. ഇതൊന്നും നമ്മളെ പലർക്കും അറിയാൻ പാടില്ലാത്തതോ അല്ലെങ്കിൽ അവരൊന്നും മനസ്സിലാക്കാത്ത ഒരു ചരിത്രമാണ് അല്ലെങ്കിൽ ഒരു പുരാണമാണ്. അപ്പം വാസ്തവത്തിൽ ഇന്നിപ്പം ഗണപതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ലോകമാന്യ തിലകൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേണ്ടി എടുത്ത ഒരു ഉത്സവമായിട്ടാണ് വാസ്തവത്തിൽ ഗണേശോത്സവത്തെ അറിയപ്പെടുന്നത്. പക്ഷേ വാസ്തവത്തിൽ അതിനു മുമ്പ് തന്നെ Ganesholsavam നടന്നിരുന്നു. അത് ഛത്രപതി ശിവാജിയുടെ കാലഘട്ടത്തിൽ ശിവാജി മുഗളന്മാരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഗുരുവിൻ്റെയും അമ്മയുടെയും നിർദ്ദേശപ്രകാരം Ganapathi വിഗ്രഹം വച്ച് നിമജ്ജനം ചെയ്തതിനു ശേഷമാണ് മുഗളന്മാരെ നേരിടാൻ പോകുന്നത്. അങ്ങനെ സ്വന്തമായൊരു സാമ്രാജ്യം ഛത്രപതി ശിവാജിക്ക് അങ്ങനെ സ്ഥാപിക്കാൻ തന്നെ സാധിച്ചത് ശരിക്കും ഗണേശോത്സവത്തിൽ നിന്ന് എന്നാണ്. അപ്പോൾ അതിനു മുമ്പേ നളനും ദമയന്തിയും കലിബാധിച്ച് രാജ്യം നഷ്ടപ്പെട്ടു, നളന് ദമയന്തിയും നഷ്ടപ്പെട്ടു. ആ സമയത്തും നളൻ രാജ്യം തിരിച്ചു കിട്ടുന്നതിനും ദമയന്തി തിരിച്ചു കിട്ടുന്നതിനും വേണ്ടി ഗണേശ പൂജ ചെയ്യുന്നതായി പുരാണത്തിൽ പറയുന്നുണ്ട്. അതിനു മുമ്പേ ശരിക്കും പാണ്ഡവർ യുദ്ധത്തിൽ വിജയിക്കാൻ വേണ്ടി ഭഗവാൻ കൃഷ്ണൻ തന്നെ ഇതേപോലെ വിഗ്രഹം വെച്ച് പൂജിച്ചിട്ട് യുദ്ധത്തിൽ കൗരവന്മാരെ പരാജയപ്പെടുത്താൻ വേണ്ടി പുരാണത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായി ഒരുപാട് കാലഘട്ടങ്ങളിൽ ഇതുണ്ട്. പക്ഷേ ഇത് ആരും മനസ്സിലാക്കിയിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ അതിൽ നിന്നാണ് വാസ്തവത്തിൽ ലോകമാന്യ തിലകൻ ഈ പുരാണങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഒരു വിജയത്തിന് നമ്മുടെ ദുരിതങ്ങൾ തീരണം, കഷ്ടതകൾ മാറണം, നമ്മുടെ വിഘ്നങ്ങൾ മാറണം, അതിനുവേണ്ടി ഈ ഗണേശ പൂജ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് വാസ്തവത്തിൽ ഇന്ന് ഇന്ത്യയിലും ലോകത്തും മുഴുവൻ തന്നെ ഗണേശ പൂജ നടക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും മതിൽക്കെട്ടുകളില്ലാത്ത ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു, അല്ലെങ്കിൽ അങ്ങനെയുള്ള സങ്കല്പം. പക്ഷെ അതൊന്നും അതുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ മഹാരാഷ്ട്രയിലെ ഷിർദി ബാബ അമ്പലത്തിൽ നിന്ന് 100 കിലോമീറ്റർ അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ശനി ഷിംഗ്നാപൂർ എന്ന പ്രദേശത്ത് ശനിദേവൻ ഇരിക്കുന്ന ഒരു ഗ്രാമത്തിൽ 15 കിലോമീറ്റർ ചുറ്റളവിൽ ഇന്ന് വീടുകളിൽ വാതിലില്ല, മതിൽക്കെട്ടുകളില്ല, അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കേസുകളില്ല. അപ്പോൾ അതേപോലെ തന്നെ അവിടുത്തെ ആൾക്കാരുടെ മാനസികാവസ്ഥയൊക്കെ വളരെ വലുതാണ്. അപ്പം ഇതിന്നും പ്രകൃതിയിലുള്ളത് തന്നെ. അപ്പം പണ്ടുണ്ടായിരുന്നത് ഇന്നും നിലനിൽക്കുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ അസുരന്മാർ ഭൂമിയിൽ വന്നതിന് ശേഷമാണ് നമുക്ക് ഈ ഇന്ന് കാണുന്ന ഇന്ന് എല്ലാ പരാക്രമവും അല്ലെങ്കിൽ അതിക്രമവും ഒക്കെ കാരണം. അപ്പം അങ്ങനെ മനുഷ്യനെ ബാധിക്കുന്ന ഈ ദുരിതങ്ങൾ മാറ്റാൻ വേണ്ടി ഒരു യജ്ഞത്തിൻ്റെ ഫലം നമുക്ക് കിട്ടാൻ വേണ്ടി കൂടി വേണ്ടിയാണ് ഈ Ganesholsavam. ഇത് ശരിക്കും മനസ്സിലാക്കി വ്രതത്തോടു കൂടി അതിന് രാഷ്ട്രീയം അല്ലെങ്കിൽ മതം ഒന്നുമില്ലാതെ ഇത് ഏവർക്കും ഇത് ചെയ്യാം. എല്ലാവരുടെയും ദുരിതം തീർക്കുന്ന ഒരു ചടങ്ങാണ് Ganesholsavam. ഇത് നടത്തുന്നവർക്ക് അത്ഭുതകരമായ മാറ്റം അവരുടെ കുടുംബത്തിനുണ്ടാവും, ആ പ്രദേശത്തിനുണ്ടാവും. അതാണ് ഈ ഗണേശോത്സവത്തിൻ്റെ പ്രത്യേകത.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, Main Road, Balaramapuram.